നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ. അതിനായി കോവിഡ് വാക്സിൻ ഏവരിലും എത്തിക്കുക എന്ന ലക്ഷ്യം നിർവഹിക്കാൻ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. സൗദിയിൽ പുറത്തിറങ്ങാമെങ്കിലോ ജോലി ചെയ്യണമെങ്കിലോ വാക്സിൻ നിർബന്ധമാണ്. അത്തരത്തിലൊരു നിബന്ധനയാണ് ബഹ്റൈനും മുന്നോട്ട് വെക്കുന്നത്. രാജ്യത്തെ ഏതാനും പൊതു ഇടങ്ങളിലുമുള്ള പ്രവേശനം വാക്സിൻ എടുത്തവർക്കും അടുത്ത കാലത്തായി കോവിഡ് രോഗം ഭേദമായവർക്കും മാത്രമായി പരിമിതപ്പെടുത്താനാണ് കോവിഡ് കാര്യങ്ങൾക്കായുള്ള പരമോന്നത കമ്മിറ്റിയുടെ തീരുമാനമെന്നത്. രണ്ടാഴ്ചത്തേക്കാണ് നിയന്ത്രണം പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് ബഹ്റൈൻ വാർത്താ ഏജൻസി വ്യക്തമാക്കുകയുണ്ടായി. മെയ് ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച മുതൽ ജൂൺ മൂന്ന് വരെയാണ് നിയന്ത്രണമെന്ന് കമ്മിറ്റി അറിയിച്ചു. അതിനുശേഷം സാഹചര്യം വിലയിരുത്തി നിയന്ത്രണം നീക്കുകയോ ശക്തിപ്പെടുത്തുകയോ ചെയ്യുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. കഴിഞ്ഞ ബുധനാഴ്ച രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് പേർക്ക് പുതുതായി കോവിഡ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ കമ്മിറ്റി നിർബന്ധിതമായത്. പുതിയ നിയന്ത്രണങ്ങൾ പ്രകാരം വാക്സിൻ എടുക്കാത്തവർക്കും പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്കും ഷോപ്പിംഗ് മോളുകൾ, റീറ്റെയിൽ ഷോപ്പുകൾ തുടങ്ങി പുതിയ നിയന്ത്രണങ്ങൾ പ്രകാരം വാക്സിൻ എടുക്കാത്തവർക്കും പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്കും ഷോപ്പിംഗ് മോളുകൾ, റീറ്റെയിൽ ഷോപ്പുകൾ തുടങ്ങിയ പൊതു ഇടങ്ങളിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. അതേസമയം സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, ആശുപത്രികൾ, ഫാർമസികൾ, റെസ്റ്റോറന്റുകൾ, സലൂണുകൾ, സർക്കാർ ഓഫീസുകൾ തുടങ്ങിയ ഇടങ്ങളിൽ ഇളവ് അനുവദിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ഇന്ത്യ, നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും കമ്മിറ്റി തീരുമാനിച്ചു. ഈ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ബഹ്റൈനിലെ റെസിഡൻസ് വിസ ഉണ്ടായിരിക്കണമെന്നതാണ് ഒരു നിയന്ത്രണം. ഇതുപ്രകാരം ടൂറിസ്റ്റ് വിസിറ്റ് വിസകളിൽ വരുന്നവർക്ക് പ്രവേശനം ലഭിക്കില്ല. പത്ത് ദിവസത്തെ ഹോട്ടൽ ക്വാറന്റൈൻ വേണമെന്നതാണ് മറ്റൊരു നിബന്ധന. ഇതിനു പുറമെ ബഹ്റൈനിലെത്തുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ നടത്തിയ P C R test negative certificate നിർബന്ധമാണ്. വാക്സിൻ വിവരങ്ങളെക്കുറിച്ചുള്ള ക്യു ആർ കോഡ് അടങ്ങിയതായിരിക്കണം സർട്ടിഫിക്കറ്റ്. ബഹ്റൈനിലെത്തിയ ഉടനെ പി സി ആർ ടെസ്റ്റ് നടത്തണം. അഞ്ചിലധികം ദിവസം രാജ്യത്ത് തങ്ങുന്നവർ രണ്ടാമതും പത്ത് ദിവസത്തിലധികം തങ്ങുന്നവർ മൂന്നാമത് ടെസ്റ്റ് നടത്തണമെന്നും നിബന്ധനയുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.